വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം പിണങ്ങി നിന്ന അച്ഛനും അച്ഛനും പിണങ്ങി നിന്ന അമ്മയും മോനും ഒരുമിച്ചിരിക്കുകയാണ്.
എടാ, ഇതാണ്ടാ നിന്റെ അമ്മ എടാ, ഇതത്രേ ഉള്ളടാ.
ആ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കണ്ട അവരെ സ്നേഹം, അവരെ സ്നേഹം. മകൻ അതാ അച്ഛന് അച്ഛനെടുത്ത് അച്ഛനെടുത്ത് പോ.
യവൻ എന്നെ യവൻ പാവമാണ്. യവൻ യവൻ അയ്യോ പാവം, ഇതൊക്കെ കാണാൻ
ഒന്ന്
തമാശ പറഞ്ഞ് ഈ മനുഷ്യൻ ആരോടും ഒന്നും പറയില്ല.
എനിക്കറിയാം.
മക്കളെ അടി കൊടുത്ത് വളർത്തിയെങ്കിൽ എങ്ങനെയുണ്ട്?
അതിലൊന്നും കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ നമ്മളെ കുടുംബമാകുമ്പോ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടുംബം ഞാൻ കുടുംബ അണ്ണാ സുനി അണ്ണാ നിങ്ങൾ കരയരുത്.
കൊച്ചുങ്ങളെ മുമ്പിൽ കൊണ്ട് കാണിക്കും.
ഇതൊക്കെ ഇങ്ങനെ തന്നെ കുടുംബങ്ങളാകുമ്പോ നിങ്ങൾ കുടുംബങ്ങളാകുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ എല്ലാരും സന്തോഷമായിട്ട്
ആ, നീ അവരടുത്തൊന്നും എടാ, ഇങ്ങനെ എന്നെ പോലെ നോക്കിയാൽ എനിക്കറിയാം പുല്ലേ, നീ പോ.
ഹാപ്പിയാണല്ലോ.
പൊന്നു മക്കളെ, പൊന്ന അമ്മയുടെ പൈസ ഉള്ളു അളിയാ.
നിന്റെ അടുത്ത് ആ പെട്ടി നിറയെ പുളിയാണ് ഞാൻ.
പാവോടാ എനിക്കറിയാം.
പരിഭവങ്ങളൊക്കെ അമ്മ പറയാണ്.
ഞാൻ പോയല്ലേ.
അമ്മേടെ പരിഭവങ്ങളൊക്കെ അമ്മ പറയാണ്. കുറെ കാലമായിട്ട് പിണങ്ങി നിൽക്കായിരുന്നു മോൻ. മോൻ തിരിച്ചു വന്നു, അമ്മയെ കണ്ടു.
ഫോട്ടോ.
ഇവിടെ കരച്ചിൽ മോന്റെ കണ്ണൊക്കെ നിറഞ്ഞു. കണ്ടല്ലോ, മോന്റെ കണ്ണൊക്കെ നിറഞ്ഞു, അമ്മേടെ കണ്ണൊക്കെ നിറഞ്ഞു.
എടാ, യവന്മാര് ഒന്ന് തന്നെ എന്നെ വന്ന് കൂടെ കൂടെ വന്ന് നോക്കിക്കൂടെ?
എടാ എടാ, ഞാൻ നിന്റെ എത്ര പ്രാവശ്യം പറഞ്ഞടാ അവരടുത്ത് വന്ന് നോക്കാൻ.
ആ പറിക്കാണെങ്കിൽ അമ്മ അങ്ങ് തിരികെ നോക്കില്ല. കാലും വയ്യാതെ അവനെ ഞാൻ ഒരു തിപ്പിന് ഒരു കയ്യിൽ തൂക്കി വന്നു.
ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും കരയാറുണ്ട്. ഈ പറഞ്ഞ ഞാൻ എപ്പോഴും നമ്മളെ ചെയ്യണ തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ
കരയാറെന്നാണ് പറഞ്ഞ കാര്യമാണ്. നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും.
ഈ.
എല്ലാം തെറ്റ്.